ചരിത്രത്തിന്റെ കഠിന പരീക്ഷണങ്ങളെ അതിജീവിച്ച് ഇന്നും അഭിമാനത്തോടെ നിലകൊള്ളുന്ന സോമനാഥ് ക്ഷേത്രം ഇന്ത്യയുടെ ആത്മീയ ശക്തിയുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും ജീവിച്ചിരിക്കുന്ന സാക്ഷിയാണ്. നൂറ്റാണ്ടുകളോളം നീണ്ട ആക്രമണങ്ങളെയും ഭീഷണികളെയും മറികടന്ന് ഉയർത്തെഴുന്നേറ്റ ഈ പുരാതന ക്ഷേത്രത്തിന്റെ മഹത്തായ കഥയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഏറ്റവും പുതിയ ബ്ലോഗിലൂടെ രാജ്യത്തോട് പങ്കുവച്ചിരിക്കുന്നത്. നോക്കാം വിശദമായി. ഞാൻ ഗ്രീഷ്മ. ഇന്ത്യയുടെ ആത്മീയവും സാംസ്കാരികവുമായ പൈതൃകത്തിന്റെ ശാശ്വത പ്രതീകമാണ് സോമനാഥ് ക്ഷേത്രം. ഗുജറാത്തിലെ പ്രഭാസ് പട്ടണത്തിൽ അറബിക്കടലിന്റെ തീരത്താണ് ഈ പുരാതന ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ആദ്യത്തേതായി സോമനാഥിനെ വിശേഷിപ്പിക്കുന്നു. ചരിത്രത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ക്ഷേത്രം പലതവണ ആക്രമിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഓരോ തവണയും അത് പുനർനിർമ്മിക്കപ്പെട്ട് പുതുജീവൻ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിജീവനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും ശക്തമായ ചിഹ്നമായി സോമനാഥ് മാറി. പുരാണങ്ങളുടെയും ചരിത്രരേഖകളുടെയും അടിസ്ഥാനത്തിൽ പുരാതന കാലം മുതൽ തന്നെ സോമനാഥ് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായിരുന്നു. കടൽ മാർഗം എത്തിയ വ്യാപാരികളും നാവികരും ക്ഷേത്രത്തിന്റെ മഹത്വം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചു എന്ന വിശ്വാസവും നിലനിൽക്കുന്നു. ഇന്നത്തെ സോമനാഥ ക്ഷേത്രം ആധുനിക ശില്പകല സൗന്ദര്യവും പുരാതന ആത്മീയതയും ഒരുമിച്ച് പകർന്ന ഒരു സ്മാരകമാണ്. പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ഭക്തരാണ് ഇവിടെ ദർശനത്തിനായി എത്തുന്നത്. കാലത്തിന്റെ വെല്ലുവിളികളെ എല്ലാം അതിജീവിച്ച് ഇന്നും അഭിമാനത്തോടെ നിലകൊള്ളുന്ന ഇന്ത്യയുടെ ആത്മാവിന്റെ ശാശ്വതമായ വിളംബരമാണ് സോമനാഥ് ക്ഷേത്രം. സോമനാഥ ക്ഷേത്രത്തിന്റെ മഹത്തായ പൈതൃകവും അതിന്റെ ആയിരം വർഷം നീളുന്ന അതിജീവന കഥയും വിശദീകരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഏറ്റവും പുതിയ ബ്ലോഗിൽ സമഗ്രമായ ഒരു കുറിപ്പ് പങ്കുവച്ചു. മഹ്മൂദ് ഓഫ് ഗസ്നി ക്ഷേത്രത്തിന് നേരെ നടത്തിയ ആദ്യ ആക്രമണത്തിന് ആയിരം വർഷങ്ങൾ പിന്നിടുന്ന പശ്ചാത്തലത്തിലാണ് ഈ ബ്ലോഗ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആയിരം വർഷക്കാലമായി സോമനാഥ് കൈവരിച്ച നിലനിൽപ്പും പുനർജീവനവും ഇന്ത്യയുടെ ആത്മീയവും സാംസ്കാരികവുമായ പ്രതിരോധശേഷിയുടെ ശക്തമായ തെളിവാണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. എ ഡി ആയിരത്തി ഇരുപത്തിയാറിൽ ക്ഷേത്രത്തിന് നേരെ നടന്ന ആദ്യ ആക്രമണത്തിന് ഈ വർഷം ആയിരം വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെയും ആത്മീയ ശക്തിയുടെയും കാലാതീതമായ പ്രതീകമായി സോമനാഥ ക്ഷേത്രം നിലകൊള്ളുന്നുവെന്ന് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചു. ക്ഷേത്രത്തെ പൂർണ്ണമായും നശിപ്പിക്കാൻ നിരവധി തവണ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഓരോ തവണയും അത് പുതുജീവൻ നേടി ഉയർത്തെഴുന്നേറ്റുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആദ്യമായി ക്ഷേത്രം ആക്രമിക്കപ്പെട്ടത് എ ഡി ആയിരത്തി പതിനാറിൽ ആയിരുന്നുവെങ്കിലും ഇന്ന് ഗുജറാത്തിന്റെ പടിഞ്ഞാറൻ തീരപ്രദേശമായ പ്രഭാസ് പട്ടണത്തിൽ സോമനാഥ ക്ഷേത്രം അതിന്റെ പൂർണ്ണമായ പ്രതാപത്തോടെ അഭിമാനത്തോടെ നിലകൊള്ളുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ആത്മാവിന്റെ ശാശ്വതമായ വിളംബരമെന്നാണ് സോമനാഥ ക്ഷേത്രത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ദ്വാദശ ജ്യോതിർലിംഗ സ്തോത്രങ്ങളിൽ പരാമർശിക്കുന്ന പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ആദ്യത്തേതാണ് സോമനാഥ ക്ഷേത്രം എന്ന് ക്ഷേത്ര ട്രസ്റ്റിന്റെ അധ്യക്ഷനെന്ന നിലയിൽ പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു.
നൂറ്റാണ്ടുകളായി ദശലക്ഷക്കണക്കിന് ഭക്തരും വിശ്വാസികളും ഈ പുണ്യക്ഷേത്രത്തിൽ എത്തി ദർശനം നടത്തി വരുന്നതായും അദ്ദേഹം പറഞ്ഞു. വിദേശ ഭൂമികളിൽ നിന്നെത്തിയ ആക്രമികൾ ഈ ക്ഷേത്രത്തെ ആവർത്തിച്ച് ആക്രമിക്കുകയും നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ചരിത്രം വിശദീകരിച്ച അദ്ദേഹം അവരുടെ ലക്ഷ്യം മതവിശ്വാസമല്ലായിരുന്നു എന്നും മറിച്ച് ക്ഷേത്രത്തെ തകർക്കുക എന്നത് മാത്രമായിരുന്നു എന്നും വ്യക്തമാക്കി. മഹമ്മൂദ് ഓഫ് ഗസ്നി നടത്തിയ ആദ്യ ആക്രമണത്തിന്റെ ആയിരം വർഷങ്ങൾ പൂർത്തിയാകുന്ന വേളയിൽ സോമനാഥിന്റെ നിലനിൽപ്പ് ഇന്ത്യയുടെ അചഞ്ചലമായ പ്രതിരോധ ശേഷിയെയും ശാശ്വതമായ ആത്മീയ ശക്തിയെയും പ്രതിഫലിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. സോമനാഥ് അത്യന്തം വലിയ ആത്മീയ പ്രാധാന്യമുള്ള കേന്ദ്രമായിരുന്നു എന്നും ശക്തമായ സാമ്പത്തിക സ്വാധീനമുള്ള ഒരു സമൂഹത്തിന് ഊർജം പകർന്ന തീരപ്രദേശമായിരുന്നു എന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. എന്നാൽ ആദ്യ ആക്രമണത്തിന് ആയിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും സോമനാഥിന്റെ കഥ നാശത്തിന്റേതല്ലെന്നും മറിച്ച് ഭാരതമാതാവിന്റെ കോടിക്കണക്കിന് മക്കളുടെ അചഞ്ചലമായ ധൈര്യവും ആത്മവിശ്വാസവുമാണ് അതിനെ നിർവചിക്കുന്നതെന്നും അദ്ദേഹം അഭിമാനത്തോടെ കുറിച്ചു. പുരാതന കാലം മുതൽ തന്നെ സോമനാഥ മതവിശ്വാസങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും അതിരുകൾ മറികടന്ന് മനുഷ്യരെ ഒന്നിപ്പിച്ച കേന്ദ്രമായിരുന്നു എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു ജൈന സന്യാസിയുടെ പ്രാർത്ഥന ഉദ്ധരിച്ചുകൊണ്ട് ഈ ക്ഷേത്രം ഇന്നും മനുഷ്യരുടെ മനസ്സിനെയും ആത്മാവിനെയും ഉണർത്തിക്കൊണ്ടിരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. നശിപ്പിക്കപ്പെട്ട് ആയിരം വർഷങ്ങൾ പിന്നിട്ടിട്ടും വിശ്വാസത്തിന്റെയും പ്രതിരോധശേഷിയുടെയും പ്രത്യാശയുടെയും ശാശ്വത പ്രതീകമായി സോമനാഥ് നിലകൊള്ളുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരത്തി ഇരുപത്തിയാറിലെ ആദ്യ ആക്രമണത്തിന് ആയിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും സോമനാഥിലെ കടലിന്നും അതേ തീവ്രതയോടെ അലയടിക്കുകയാണെന്ന് പ്രധാനമന്ത്രി തന്റെ ബ്ലോഗിൽ കുറിച്ചു. ക്ഷേത്രത്തിന്റെ തീരങ്ങളെ തഴുകുന്ന തിരമാലകൾ ഒരു ശക്തമായ കഥ പറയുന്നു എന്നും തിരമാലകളെ പോലെ തന്നെ സോമനാഥ് വീണ്ടും വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കാലത്ത് ക്ഷേത്രത്തെ ആക്രമിച്ചവർ ഇന്ന് ചരിത്രത്തിന്റെ പൊടിയിൽ ലയിച്ചു എന്നും അവരുടെ പേരുകൾ നാശത്തിന്റെ പര്യായമായി മാത്രം ഓർമ്മിക്കപ്പെടുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സോമനാഥ് ഇന്ന് ചക്രവാളത്തിനപ്പുറത്തേക്ക് പ്രസരിക്കുന്ന ശോഭയോടെ നിലകൊള്ളുകയാണ്. വെറുപ്പിനും മതഭ്രാന്തിനും നശിപ്പിക്കാനുള്ള ശക്തി താൽക്കാലികം ആയിരിക്കാം, എന്നാൽ വിശ്വാസത്തിനും നന്മയ്ക്കുമുള്ള സൃഷ്ടിശേഷി ശാശ്വതമാണെന്ന സന്ദേശമാണ് സോമനാഥ് ലോകത്തോട് പറയുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ബ്ലോഗിൽ വ്യക്തമാക്കി.